ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പൊ അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ ഒരു ഹൈപ്പും കൂടെ ചെയ്തിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ അലീനയുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ടേക്ക് പോവുകയാണ്. മനുശങ്കർ ഒരാശ്വാസമായിട്ട് എത്തി. അതിനോടൊപ്പം തന്നെ അലീനയുടെ അമ്മയുടെ ഹസ്ബൻഡ് ഒരാശ്വാസമായിട്ടെത്തി. അതായത് വൈജയന്തിയുടെ ഹസ്ബൻഡ് ഒരു ആശ്വാസമായിട്ടെത്തി. ഇപ്പോൾ ദേ മുത്തശ്ശി, നമ്മുടെ അലീനയുടെ സ്വന്തം മുത്തശ്ശിയാണ്. അത് ആർക്കും അറിയില്ലെങ്കിലും അലീനയ്ക്ക് അറിയാം. ആ പുള്ളിക്കാരിയുടെ ഒരു അവസ്ഥ കാണുമായിരുന്നല്ലേ. എന്താണല്ലേ ആ കമല എന്ന് പറയുന്ന ആ സ്ത്രീയെ വലിച്ചു കീറാനായിട്ട് തോന്നും. കാരണം അത്രമാത്രം ക്രൂരയായ ഒരു സ്ത്രീയാണ്. ആ റൂമിനകം സ്വന്തം ഭർത്താവിന്റെ അമ്മ താമസിക്കുന്ന റൂമിനകം ഒന്ന് തൂത്തുവാരാൻ കൂടി പറ്റാതെ കിടക്കുകയാണ്. ആ റൂമിനകം ഏതാണ്ട് ആൾക്കാർ താമസി താമസിക്കുന്നതാണെന്ന് പോലും തോന്നില്ല. അതും ഇതും ഒക്കെ വലിച്ചു വാരിയിട്ട് നമ്മുടെ അലീനയ്ക്ക് അത് കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമലെ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കമല സത്യമായിട്ട് ഈ പറയുന്ന പുള്ളിക്കാരിനെ നോക്കുന്നൊന്നുമില്ല. എന്തൊക്കെയോ കൊണ്ട് കൊടുക്കുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ അലീനയ്ക്ക് അത് നന്നായിട്ട് മനസ്സിലായി. നമ്മുടെ അലീന ആ സ്ത്രീയെ, അതായത് അലീനയുടെ മുത്തശ്ശീനെ ഒരുക്കി ഒരു കുറിയൊക്കെ തൊട്ടുകൊടുത്ത് തലമുടിയൊക്കെ ചീകി കെട്ടി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ കണ്ടപ്പോൾ ഉള്ള ആ ഒരു വിരൂപ അവസ്ഥയുണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ ഇങ്ങനെ ചന്നം ഭിന്നമായിട്ട് കിടന്ന ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മാറ്റി നല്ല വൃത്തിയും വെടുപ്പും, ഏഹ് ആ മുറിയിലേക്ക് കയറി വന്നാൽ തന്നെ മനസ്സിലാകും നല്ല വൃത്തിയും മേനയും ഉണ്ടെന്ന്. ആർക്ക്? വേറെ ആർക്കും അല്ല, അലീനയ്ക്ക്. അതുപോലെ നമ്മുടെ അലീന ആ സ്ത്രീയെ മാറ്റിയെടുക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരിക്ക് അലീനയോടുള്ളൊരു സ്നേഹം കൂടി കൂടി വരികയാണ്. അലീനയ്ക്ക് ആശ്വാസമായിട്ട് മനുശങ്കറോ അല്ലെങ്കിൽ പിന്നെ വൈജയന്തിയുടെ ഭർത്താവോ മാത്രമല്ല മുത്തശ്ശിയും ഇനി ആശ്വാസമായിട്ട് തന്നെയുണ്ട്. നമ്മുടെ അലീനയെ തൊടാനായിട്ട് മുത്തശ്ശി ഇനി ആരെ കൊണ്ട് സമ്മതിപ്പിക്കില്ല കേട്ടോ. ഈ കമല എന്ന് പറയുന്ന സ്ത്രീ എന്നിട്ടൊരു ആഹാരം പോലും ചൊവ്വേ നേരെ ഉണ്ടാക്കി ആ സ്ത്രീക്ക് കൊടുക്കണില്ല, മുത്തശ്ശിക്ക് കൊടുക്കണില്ല. ഉം തന്നെ കുറെ മേക്കപ്പ് ഇട്ട് എന്തോ വലിയൊരു ആളെ പോലെ നടക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു ഉപകാരവും ഇല്ലാത്തൊരു സ്ത്രീയാണ്. ഉപകാരം പോട്ടെ, ഉപദ്രവോ എന്നാ പിന്നെ ഉപദ്ര ഉപകാരം ചെയ്തില്ലേലും കുഴപ്പമില്ല, ഉപദ്രവിക്കാതിരുന്നാൽ മതി. പക്ഷെ ഉപദ്രവം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശാരീരികമായിട്ടല്ല, മാനസികമായിട്ട് മനുഷ്യരെ അങ്ങോട്ട് ഉപദ്രവിച്ചു കൊല്ലുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങളെ. അങ്ങനെ നമ്മുടെ വൈജയന്തിനി ഇന്ന് കണ്ടായിരുന്നല്ലോ, അങ്ങനെ ജയന്തി എന്ന് പറയാല്ലേ, ഉം അതല്ലേ നല്ലത്.
വൈജയന്തിയുടെ ഹസ്ബൻഡ് ബാലേന്ദ്രനാണെങ്കിൽ ഒരു മിടുക്കൻ തന്നെയാണ്. പുള്ളിക്കാരന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു മനസ്സിനുടമയാണ്. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരൻ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ മനുവിന്റെ കൂടെ നിന്ന് അലീനയെ ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്നത് ഈ ബാലേന്ദ്രനും അതിനൊരു കാരണമാണ്. ബാലേന്ദ്രൻ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പം മനുവിന് അലീനയെ കൊണ്ടുവരാൻ കഴിഞ്ഞെന്ന് വരില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രനുമായിട്ട് സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ നമ്മുടെ ജയന്തി. അങ്ങനെ ജയന്തി പറയാണ്, പെണ്ണുങ്ങൾക്ക് എന്നും ഭർത്താവിന്റെ തണലല്ല വേണ്ടത്, ഭർത്താവിന്റെ തുണ, ഒരു തുണ വേണം. പക്ഷെ ഒരിക്കലും അതൊരു തണലാക്കി മാറ്റരുത്. ഞാൻ അങ്ങനെ ആക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടുമില്ല, ഇനിയൊട്ട് എനിക്ക് അതിന്റെ ആവശ്യവുമില്ല. എനിക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ സമ്പാദിക്കുന്നുണ്ട്. ഇപ്പൊ എനിക്കൊരു പൊട്ട് മേടിക്കണമെങ്കിൽ തന്നെ എന്റെ പൊന്നു എന്നാ എന്താ പുള്ളിക്കാരന്റെ പേര്, ബാലേന്ദ്രൻ ബാലേന്ദ്രൻ ബാലേട്ട ബാലേട്ടൻ ബാലേട്ടൻ കേട്ടോ. ബാലേട്ടന്റെ മുമ്പിൽ എനിക്ക് കൈ നീട്ടാൻ പറ്റില്ല. അത് ഞാനെന്നല്ല, ഒരു പെണ്ണുങ്ങളും അങ്ങനെ കൈ നീട്ടുന്നത് എനിക്ക് ഇഷ്ടമല്ല. കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും സ്വന്തം പൈസ കൊണ്ടൊരു പൊട്ടെങ്കിൽ പൊട്ട് മേടിച്ച് തൊടാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ എനിക്ക് ഒരിക്കലും നിങ്ങളുടെ തണലിൽ ജീവിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് മനസ്സിലാവും പുള്ളിക്കാരി എന്ന് പറയുന്നത് എന്താ പറയാ, ആരുടെയും കീഴിൽ ജീവിക്കാനോ അല്ലെങ്കിൽ മറ്റാൾക്കാർ പറയുന്നത് കേട്ട് ജീവിക്കാനോ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയല്ല. നല്ലൊരു ഒരു വ്യക്തിത്വമുള്ളൊരു സ്ത്രീയാണ്. പക്ഷേ ഫ്ലാഷ് ബാക്ക് ഒക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി ആകെ തകർന്നു പോകും. പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഒരു മകളുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി ആകെപ്പാടെ തകർന്നു പോകും. അത് ഉറപ്പ് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എത്ര ഒരു ബലമുള്ള സ്ത്രീയാണെങ്കിലും ആ ഒരു അവസ്ഥയിൽ ഒരു ബലവും ഇല്ലാതായി പോകും. കാരണം അങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ആണല്ലോ ജയന്തിക്കുള്ളത്, വൈജയന്തിക്കുള്ളത്. ഒരു കുട്ടിയുണ്ട്, അത് വേറെ ആർക്കും അറിയില്ല. ആ കുട്ടിയാണെങ്കിൽ തന്റെ കാമുകനിൽ നിന്നും ഗർഭം ധരിച്ചതാണ്. അപ്പൊ ഇതൊന്നും ബാലേന്ദ്രനും അറിയില്ല. ബാലേന്ദ്രൻ അറിഞ്ഞാൽ തന്നെ ഒരു ചുക്കുമില്ല, ഒരു ചുണ്ണാമ്പുമില്ല. പുള്ളിക്കാരൻ ആ ഒരു രീതിയിലേ കാണത്തുള്ളൂ. പക്ഷേ അങ്ങനെ അറിയിക്കാൻ പാടില്ലല്ലോ, കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, ഇങ്ങനെ ഒരു ചതി നമ്മുടെ വൈജയന്തിക്ക് പറ്റി. അത് അച്ഛനും അമ്മയും മറച്ചു വെക്കേണ്ട കാര്യം തന്നെയാണ്. വൈജയന്തിയുടെ അച്ഛൻ അത് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കയറി വരുന്ന പുരുഷൻ എങ്ങനെയുള്ളവനാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് സേഫ് ആക്കി നമ്മുടെ വൈജയന്തിനെ നിർത്തിയത്. പക്ഷെ പുള്ളിക്കാരന് ഇപ്പം വൈജയന്തിയുടെ കുഞ്ഞാണ് ഈ അലീന എന്ന് പറഞ്ഞാൽ കൂടി ഇരു കൈയും നീട്ടി സ്വീകരിക്കുള്ളൂ, ഒരിക്കലും തള്ളിക്കളയില്ല. പുള്ളിക്കാരന് അത്രയ്ക്കും പക്ക ഡീസന്റ് ആണ്. അതിന് മാത്രം ദുഷ്ടനൊന്നും അല്ല. പുള്ളിക്കാരനും അറിയാം വിവാഹത്തിന് മുമ്പ് പറ്റിപ്പോയൊരു കയ്യബദ്ധം എന്ന് പുള്ളിക്കാരനും അറിയാം. അങ്ങനെ ചിന്തിക്കുവാനുള്ളൊരു കഴിവുണ്ട്. പക്ഷെ അത് നമ്മുടെ വൈജയന്തിക്കോ വൈജയന്തിയുടെ അച്ഛൻ മരിച്ചുപോയ മേനോനോ ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ വൈജയന്തിയുടെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ലേഡിയാന്ന് കാണിക്കാൻ വേണ്ടി ആയിരിക്കാം ആ ഒരു സീനൊക്കെ എടുത്തിട്ട് പുള്ളിക്കാരി നമ്മുടെ ബാലേന്ദ്രനോട്, പുള്ളിക്കാരിയുടെ ഭർത്താവിനോട് തന്നെ ജീവിക്കുന്ന സ്ത്രീകൾ തന്നെ തന്നെ ജീവിക്കണം, സ്ത്രീകൾക്ക് എപ്പോഴും ആണുങ്ങളുടെ ഒപ്പം തന്നെ സമത്വം വേണം എന്നൊക്കെ ആ ഒരു ആശങ്ക, ആ ഒരു രീതിയിലുള്ളൊരു സ്ത്രീയാണ് നമ്മുടെ വൈജയന്തി. ഇതിന് ശേഷമൊക്കെ പിന്നെ കാണിക്കുന്നുണ്ടല്ലോ ഈ അലീനയ്ക്ക് ഒരു ശകലം കഞ്ഞിയും വെള്ളവും ആയിട്ടാണ് കേട്ടോ ഈ പറയുന്ന കമല ദുഷ്ട സ്ത്രീ, നമ്മുടെ ഉം ആരുടെയാ മനുശങ്കറിന്റെ അമ്മ, കുറച്ച് കഞ്ഞിയും വെള്ളമൊക്കെയാണ് കൊണ്ട് കൊടുത്തിട്ട് പറയുന്നത്, വേണമെങ്കിൽ കുടിച്ചിട്ട് പോയി കിടക്കടി, ഇത് വേണമെങ്കിൽ നീ കുടിച്ചാൽ മതി, എന്നിട്ട് പോയി കിടക്കടി എന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരി നമ്മുടെ അലീന ആ ഭക്ഷണം കഞ്ഞി എങ്കിൽ കഞ്ഞി ഒരു നേരം വയറ് നിറച്ച് കഴിച്ചാൽ മതി അലീനയ്ക്ക്. അതിപ്പം എല്ലാ കറികളും ഒന്നും കൂട്ടി കളി കഴിക്കണമെന്നില്ല, ആ കുട്ടിക്ക് ആ ഒരു ശീലവുമില്ല. അതുകൊണ്ട് ആ കഞ്ഞി കുടിക്കുകയാണ്. നമ്മുടെ മനുശങ്കർ ഇത് കാണുന്നുണ്ട്. മനുശങ്കർ ഇത് കാണുമ്പോഴത്തേക്കും കഴിക്കുന്ന കാണുകയാണ്. അപ്പൊ എന്താ കഴിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ കഞ്ഞി കുടിക്കുക എന്നിങ്ങനെ പറയുന്നത് നോക്കിയപ്പം പച്ച കഞ്ഞി ഉപ്പ് ഒഴിച്ച് കുടിക്കുകയാണ്. അങ്ങനെയാണ് കമൽ കൊണ്ട് കൊടുക്കുന്നത്. ഇത് കണ്ടിട്ട് നമ്മുടെ മനുശങ്കറിന് ദേഷ്യം വന്നിട്ട്, ഈ മനുശങ്കറും അതുപോലെ തന്നെ നമ്മുടെ ബാലേന്ദ്രൻ ബാലേന്ദ്രനും ഒക്കെ ഒരേ ഒരു കാറ്റഗറി പെടും കേട്ടോ. അവരൊക്കെ നല്ലൊരു മനസ്സിനുടമയാണ്. ഈ പറയുന്ന നമ്മുടെ കമലയുടെ ഭർത്താവ് പോലും അത്യാവശ്യം നല്ല മനസ്സിനുടമയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ കമലയുടെ രണ്ട് മക്കളുണ്ട്. അത് കമലയുടെ പത്തരട്ടി ഫലം ചെയ്യുന്ന മക്കളാണ് കേട്ടോ. അവര് ദുഷ്ട, അവർക്ക് ആ ഒരു ക്യാരക്ടറാണ്, ഒരു ദുഷ്ടത്തരങ്ങളാണ് കാണിക്കുന്നത്. അപ്പം നേരെ കമലയുടെ അടുത്ത് ചെല്ലുക, അല്ല കമലയുടെ അടുത്ത് ആ കമലയുടെ അടുത്ത് ചെല്ലുകയാണ്. എന്താ അമ്മ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞോണ്ടാ ചെല്ലുന്നത്. അപ്പൊ പെട്ടെന്ന് ഈ അടുക്കളയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ കമല പേടിച്ചു പോയി. എന്താടാ നീ വീട് ചോദിക്കാതെ പറയാതെ ഇങ്ങോട്ട് കയറി വന്നത്, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും എനിക്ക് എന്താ വേണ്ടതെന്നോ, ഉം ഈ അടുക്കളയിൽ എന്താ ഇരിക്കുന്നത്, ഇതെല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നത് എന്താ, ഇതൊക്കെ ആർക്ക് കൊടുക്കാനാ, ഈ രാത്രി ഇനി ആരെങ്കിലും ഇത് രാത്രി വന്ന് കഴിക്കാനുണ്ടോ, ഇനി അമ്മ വന്ന് രാത്രി ഇതെടുത്ത് കഴിക്കുവോ, ഇല്ലല്ലോ, രാവിലെ ഇത് വേസ്റ്റ് ആക്കി കളയല്ലേ ചെയ്യത്തുള്ളൂ. എന്നിട്ടാണോ ആ കേറി വന്ന മുത്തശ്ശീനെ നോക്കുന്ന പെൺകുട്ടിക്ക് വെറും പച്ച കഞ്ഞി ഉപ്പും കൂടെ കൂട്ടി അമ്മ കൊടുത്തത്? ഇതെന്താണമ്മേ, കുറച്ച് മനസാക്ഷി കാണിക്ക്, മനുഷ്യനല്ലേ, മനുഷ്യനോടല്ലേ മനസാക്ഷി കാണിക്കേണ്ടതെന്ന് പറയാണോ? ഓ ഓ ഹോ അത്രയ്ക്കായോ? അതെ, അവള് ഇവിടത്തെ വീട്ടുകാരിയൊന്നും അല്ലല്ലോ, അമ്മയെ നോക്കാൻ വന്നതല്ലേ, അവൾ ആ സ്ഥാനത്ത് നിന്നാ മതി. ഉം അല്ലാതെ തലയിൽ കയറി നിരങ്ങാനോ ഈ വീട്ടുകാരുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനോ ഈ വീട്ടിലുള്ളവർ കഴിക്കുന്നത് കഴിക്കാനോ ഒന്നും അവൾ അർഹതപ്പെട്ടവളല്ല. ഹാ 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 എനിക്ക് മനസ്സിലാവണുണ്ട് നിന്റെ ഈ പോക്ക് എങ്ങോട്ടാന്ന് എനിക്ക് മനസ്സിലാവണുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് എന്ത് മനസ്സിലാവുന്നുണ്ടെന്ന് അമ്മ ഈ പറയുന്നത്. ദേ മനുഷ്യത്വവും കുറച്ച് എങ്കിലും മനസ്സിൽ മനസാക്ഷിയൊക്കെ ഉള്ളവരെ ചെയ്യുന്ന കാര്യങ്ങളാ ഞാനും ചെയ്യുന്നുള്ളൂ. ദേ ഈ കാണിക്കുന്നതിന് അമ്മയും പ്രായമാകും, അത് മറക്കരുത്. അമ്മ പ്രായമാകുമ്പോഴേ അമ്മ അനുഭവിക്കാൻ പോകുന്നത്. പോട്ടെ, ഇവിടത്തെ വീട്ടുകാരിയല്ല അലീന, പക്ഷെ ഇപ്പൊ കണ്ടോ, ഇപ്പൊ ചെന്ന് നോക്ക്. ഏ എന്റെ അമ്മ മുത്തശ്ശി, ഇപ്പൊ മുത്തശ്ശി കിടക്കുന്ന റൂം ചെന്ന് നോക്ക്, ആ റൂമിൽ ചെന്ന് നോക്കണം. പിന്നെ മുത്തശ്ശിയുടെ മുഖത്ത് ഒന്ന് ചെന്ന് നോക്ക്, എന്തൊരു പ്രസാദം ആ മുഖത്ത്. മാത്രല്ല ആ മുറി എന്തൊരു ക്ലീൻ ആയിട്ടാ കിടക്കുന്നത്. ഹ ഇതൊന്നും അമ്മയ്ക്ക് ചെയ്യാൻ പറ്റില്ലാഞ്ഞിട്ടല്ലല്ലോ, അമ്മയ്ക്കുള്ള പോലെ തന്നെ രണ്ട് കയ്യാ ഇപ്പൊ കേറി വന്ന ആ പെങ്കൊച്ചിനും ഉള്ളത്. ഉം അവളൊരു ഹോം നേഴ്സാണ്, അതും കൊണ്ട് അവൾ അത് ചെയ്തു എന്ന് അമ്മ പറയരുത്. പക്ഷെ ഇതൊക്കെ അമ്മയ്ക്കും ഇതൊക്കെ അമ്മയും ചെയ്യാന് ഉള്ളവളാണ്, അതമ്മ മറക്കരുത്. ദേ അച്ഛന്റെ അമ്മ എന്ന് പറഞ്ഞാൽ അത് അമ്മയുടെ അമ്മയ്ക്ക് തുല്യമാണ്. ഏ അതും കൊണ്ടാ ഞാൻ പറയുന്നത്. നോക്കിക്കോ, ഒരു ദിവസം ഈ പച്ചപ്ലാവില പഴുത്ത് താഴെ ചാടും, ഉം അതറിയാലോ അമ്മയ്ക്ക് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ കമല, നീ വായി തോന്നുന്ന എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് നീ പോയി കിടക്ക് ചെറുക്ക എന്നും പറഞ്ഞിട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി ആ അതൊന്നും ഒരിതും ഇല്ല, അങ്ങ് പോവുകയാണ് നമ്മുടെ കമല. അങ്ങനെ കമല മാറിപ്പോകുന്നു. ഈ സമയത്ത് കഞ്ഞി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ അലീന ആ ഒരു ഓർഫനേജിൽ എങ്ങനെയാണോ രോഗികൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്തോണ്ടിരുന്നത്, ഗുളികയൊക്കെ മെഡിസിനൊക്കെ എടുത്ത് കൊടുത്തോണ്ടിരുന്നത്, അതുപോലെ തന്നെയാണ് ഈ പറയുന്ന മുത്തശ്ശിക്കും കൊടുക്കുന്നത്. അങ്ങനെ കഞ്ഞി കോരി കൊടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുവാണ്, എന്താ മോളെ നീ കാണിക്കുന്നത്? വേണ്ട, ഒരു കൂലിക്കാരി ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും അല്ല ഇത്. ഒരു പൈസ മേടിക്കുന്ന ഒരാളും ഇങ്ങനെയൊന്നും ചെയ്യില്ല. നിനക്ക് എന്നെ നോക്കാന് പറ്റും, നിനക്ക് എന്റെ കാര്യങ്ങൾ നോക്കാൻ പറ്റും, പക്ഷെ ഇങ്ങനെ കഞ്ഞിയൊക്കെ സ്പൂണും കൊണ്ട് വാരി തരുന്നത് ഹേയ് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഏയ് അങ്ങനെയൊന്നും പറയരുത് മുത്തശ്ശി, മുത്തശ്ശി എന്റെ സ്വന്തം മുത്തശ്ശിയെ പോലെ തന്നെയാണ്, ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. എനിക്ക് ഈ ലോകത്ത് ആരുമില്ല, എനിക്കിനിയിപ്പോ ഈ ലോകത്ത് ഉള്ളതെന്ന് പറഞ്ഞ പറയാന് മുത്തശ്ശിയൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ സ്വന്തം മുത്തശ്ശിയായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. കുടിക്കാൻ പറഞ്ഞ് ഇങ്ങനെ കൊടുക്കുകയാണ്. കണ്ണ് നിറഞ്ഞു പോകും കേട്ടോ ആ ഒരു സീന് കാണുമ്പോ. കാരണം അത്രയും ദിവസം വയറ് നിറച്ചു പോലും ആ സ്ത്രീയെ, അതായത് നമ്മുടെ അലീനയുടെ മുത്തശ്ശി വയറ് നിറച്ച് അത്രയും ദിവസം കഞ്ഞി കുടിച്ചിട്ടില്ല. ഏ അപ്പൊ ആ സ്ത്രീയൊക്കെ കോരി കൊടുക്കുമ്പോ മനസ്സും വയറും ഒക്കെ ഒന്നിച്ച് നിറയാണ് കേട്ടോ. സത്യമായിട്ട് നമുക്ക് സങ്കടം വരും. ഈ കമല എന്ന് പറയുന്ന സ്ത്രീയെ മറ്റേ ഈ തേക്കാത്ത ഭിത്തിയില്ലേ, ഈ തേക്കാത്ത കട്ട മാത്രമുള്ള ഭിത്തി, ആ ഭിത്തി കൊണ്ടിങ്ങനെ ഒരച്ചങ്ങോട്ട് കൊടുക്കണം. അല്ലാതെ പിന്നെ എന്താ പറയാ, അതുപോലൊരു സ്ത്രീയാണ് കേട്ടോ. നമുക്ക് ദേഷ്യം വരും. ഇനി ഉടനീളം ഉണ്ട് ഈ ഈ പുള്ളിക്കാരി കാണിക്കുന്നത് ഓരോന്ന് നിങ്ങൾ കാണണം. ഓ, ഇങ്ങനെയൊക്കെ വലിയ സ്ത്രീകളും ഉണ്ടെങ്കിലുണ്ടല്ലോ, ഓ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ ഉൾപ്പെടുത്തിയാണ് ഒരു അടിപൊളി വിശേഷമാണ് കേട്ടോ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും മറക്കാതെ കാണാം. നമ്മൾ രാവിലെ ഫുൾ വിശേഷം ഇടാത്ത വേറെ ഒന്നും കൊണ്ടുമല്ല, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഡിലേ ആകുകയാണ് വിശേഷം. എന്നും എന്നും നമുക്ക് രാവിലെ വരുന്നില്ലേ. ഇന്നിപ്പം ദേ വിശേഷം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നാല് മണി എങ്ങാണ്ടായി. പിന്നെ നമ്മളത് ഇട്ട് പിന്നെ നിങ്ങളത് കണ്ട്. ഈ നാല് മണി അഞ്ചു മണി ആറു മണി എന്നൊക്കെ പറയുന്നത് സാധാരണക്കാർക്ക് ഇച്ചിരി തിരക്കുള്ള സമയങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒത്തിരി വ്യൂസ് നമുക്ക് ഉണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ ആ ഒരു സമയത്ത് സൗകര്യം ഉണ്ടായെന്ന് വരില്ല. പിന്നെ കറക്റ്റ് ഏഴര ആകുമ്പോൾ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. പിന്നെ ആ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് ഇതിടേണ്ട കാര്യമില്ലല്ലോ. അത് ഓർത്തിട്ടാട്ടോ ഞാൻ ഇടാത്തത്. നാല് മണി കഴിഞ്ഞ് നമുക്ക് ഫുൾ വിശേഷം എത്തിയപ്പം നമ്മൾ രാവിലെ ഫുൾ വിശേഷം കിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ രാവിലെ ഫുൾ വിശേഷം കിട്ടുവാണെങ്കിൽ നമ്മൾ ഇന്ന് ഒമ്പത് മണിക്കാണ് ഇടുന്നത്, അതുപോലെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Tata, bye bye. Next video ആയിട്ട് കാണാം.